ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും rocky's Agri vlogs-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു 3-4 മാസം മുമ്പ് കുറച്ച് njottanga krishi ചെയ്തിരുന്നു. njottanga എന്ന് പറഞ്ഞാൽ ഞൊട്ടഞ്ഞടിയൻ, ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ njottanga എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഏകദേശം വലുതായി കായൊക്കായി വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരേ. അപ്പോൾ ഇതാണ് നമ്മുടെ njottanga കൃഷിത്തോട്ടം. ഇവിടെ ഏകദേശം 19ഓളം ഞൊട്ടങ്ങയാണ് ഞാൻ കൃഷി ചെയ്തിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട്, പറിക്കാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വിപണിയിലേ 1000 രൂപയോളം വില ഉണ്ട് കിലോയ്ക്ക്. അപ്പോൾ വലിയൊരു ചെടിയിൽ നിന്ന് നമ്മൾ അത്യാവശ്യം വെള്ളവും വളമൊക്കെ നൽകി പരിപാലിക്കുകയാണെങ്കിൽ നമുക്കൊരു 5-6 കിലോ നമുക്ക് കിട്ടും. കണ്ടില്ലേ? അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കേരളത്തിലെടുക്കണത് നമ്മുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു കായ്ക്ക് 5 രൂപ തോതിൽ പല കടകളിലും എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഞൊട്ടങ്ങയും ഞൊട്ടാഞ്ഞൊടിയനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റൊക്കെ പോയി അന്വേഷിക്കുക, അവിടെ എടുക്കുന്നുണ്ടോ എന്ന്. കണ്ടില്ലേ? ഇവിടെ ഇപ്പോൾ മഴയായിട്ടേ ഞാൻ ശ്രദ്ധിക്കായിട്ടേ ഇവിടെ അത്യാവശ്യം നല്ല കാട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, വിളവെടുക്കാൻ പാകമായി നിൽക്കണ ഞൊട്ടങ്ങകളാണ്. പക്ഷെ എനിക്കിതിങ്ങനെ കാണാതാണ് ഇഷ്ടം, ഇങ്ങനെ പറിച്ച് കഴിക്കണത് എനിക്ക് ഇഷ്ടമല്ല. എന്തായാലും നമുക്കൊന്ന് പറിച്ച് കഴിച്ചു നോക്കാം. ഇത് കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ്. ഒരു ചെറിയൊരു പുളിയും ഒരു മധുരമൊക്കെ ചേർന്ന ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഈ ക്യാൻസറിന് മരുന്നുണ്ടാക്കാനും അതുപോലെ വിദേശ രാജ്യങ്ങളിൽ എനർജി ഡ്രിങ്ക് ഉണ്ടാക്കാനൊക്കെയാണ് ഉപയോഗിക്കണത്. അപ്പോൾ ആരെങ്കിലും മെനക്കേടാണെങ്കിൽ ഒരു 10-15 സെൻറ്റ് സ്ഥലത്ത് ഇത് കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു മാസം നല്ല തിരക്കേടില്ലാത്ത വരുമാനം നമുക്കൊരു കാട്ടുചെടിയിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. കണ്ടല്ലേ? ഒരു കാലത്ത് സ്കൂളിലൊക്കെ പോകുമ്പോഴേ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇത് ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് അന്യം നിന്ന് പോയൊരു സസ്യം കൂടിയാണ്. അപ്പോൾ ഇനി എന്തായാലും ഇതെനിക്ക് നല്ല രീതിയിൽ പരിപാലിച്ച് ഇതിൻ്റെ വിപണന സാധ്യതയൊക്കെ മനസ്സിലായി. അപ്പോൾ ഇതിൽ കുറച്ച് കോൺസെൻട്രേഷൻ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഈ ഞൊട്ടാഞ്ഞടിയുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, വീട്ടിൽ 2 തൈ കൊണ്ടുവച്ചോളി. ഇത് ഡെയിലി കഴിക്കണത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ശരി, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.